ചുട്ടുപൊള്ളുന്ന വേനലിനെ ആവേശം കൊണ്ട് മറികടന്ന് വടകര പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി P jayarajan. കുറ്റ്യാടി പഞ്ചായത്തിലെ വിവിധ കലാലയങ്ങളിലെത്തിയ ജയരാജനെ കന്നി വോട്ടർമാർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. ഹാരാർപ്പണം നടത്തിയാണ് ഗവൺമെന്റ് മൊകേരി കോളേജ് വിദ്യാർത്ഥികൾ സ്ഥാനാർത്ഥിയെ വരവേറ്റത്.
കുറ്റ്യാടിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥി പി ജയരാജന് ഉജ്ജ്വല വരവേൽപ്പാണ് ലഭിച്ചത്. രാവിലെ എട്ട് മണി മുതൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി പി jayarajan കുറ്റ്യാടിയിലെ പൗരപ്രമുഖരെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ ജീവനക്കാരെയും വിദ്യാർത്ഥികളെയും സന്ദർശിച്ചു. സഹകരണ college, Inspire college, Ideal public school, Vadayam L P school, Nedumpoyil U P school എന്നിവിടങ്ങളിൽ പ്രചാരണം നടത്തിയ ശേഷം വീടുകളിലും വ്യക്തികളെയും നേരിൽ കണ്ടാണ് അദ്ദേഹം വോട്ടഭ്യർത്ഥിച്ചത്. ചുട്ടുപൊള്ളുന്ന വേനലിലും വഴിയോരങ്ങളിൽ തങ്ങളുടെ പ്രിയ സഖാവിനെ കാണാൻ നാട്ടുകാർ ഒത്തുകൂടിയിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ മൊകേരി ഗവൺമെന്റ് കോളേജിലെത്തിയ പി ജയരാജനെ തൊണ്ടമുട്ടുമാർ ഉച്ചത്തിൽ മുദ്രാവാക്യം വിളികളോടെയാണ് മൊകേരി ഗവൺമെന്റ് കോളേജിലെ കന്നി വോട്ടർമാർ ക്യാമ്പസിലേക്ക് ആനയിച്ചത്. കോളേജിന്റെ മുറ്റത്ത് തടിച്ചുകൂടിയ വിദ്യാർത്ഥികളോട് അല്പസമയം ആസന്നമായ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെപ്പറ്റി സംസാരിച്ചതിനു ശേഷം അവരുടെ കൂടെ ഒരു സെൽഫി. സെൽഫിക്ക് ശേഷം കോളേജിലെ വിദ്യാർത്ഥികളോടും അധ്യാപകരോടും ജീവനക്കാരോടും കുശലാന്വേഷണം നടത്തി. രണ്ടായിരത്തി നാല് ഏപ്രിൽ ആറിന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ വെച്ച് ആർ എസ് എസ് പ്രവർത്തകർ കൊല ചെയ്ത അമ്പലക്കുളങ്ങരയിലെ ധീരരക്തസാക്ഷി കെ പി രവീന്ദ്രന്റെ വീട്ടിലെത്തി അമ്മ അമ്മാളുമ്മയെയും മകൻ രജീഷിനെയും കുടുംബാംഗങ്ങളെയും കണ്ട ശേഷം വോട്ടഭ്യർത്ഥിച്ചു. പിന്നീട് പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് തയ്യൽ കൃഷ്ണൻ മാസ്റ്ററുടെ കുടുംബത്തെയും പി jayarajan സന്ദർശിച്ചു. വേളത്ത് ലീഗ് പ്രവർത്തകരുടെ കൊലക്കത്തിക്കിരയായ രക്തസാക്ഷി കൂളിക്കുന്നിലെ ബിജുവിന്റെ വീട്ടിലും ജയരാജൻ സന്ദർശനം നടത്തി. പ്രധാന അങ്ങാടിയിലെ പര്യടനത്തിന് ശേഷം വേളം പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തിയ ശേഷം പുറമേരിയിലാണ് പര്യടനം സമാപിച്ചത്. News bureau, Kozhikode.